നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്ന് ഏറ്റവും നമുക്ക് വിലപ്പെട്ട ഒന്നായ പൊന്നാങ്കണ്ണി ചീര കണ്ണുകൾക്ക് തിളക്കം കിട്ടാനും ആരോഗ്യം കിട്ടാനും ഏറ്റവും നല്ല ഒരു ആരോഗ്യ ഗുണമുള്ള ചീരയായിട്ടാണ് പൊന്നാങ്കണ്ണി ചീര അഥവാ കൊഴുപ്പ് ചീര അഥവാ അക്ഷരചീര എന്ന് പറയുന്നത്. കണ്ണിന് പുറമെ കുടലിനും സംരക്ഷണം നൽകാനും കാഴ്ചശക്തി കൂട്ടാനും ഈ ഇലച്ചെടി ധാരാളമായി അടുക്കളകളിൽ ഇപ്പോൾ ആൾക്കാർ കറി വെച്ചാലും തോരൻ വെച്ചാലും മറ്റ് കറികളിൽ ഉപയോഗിച്ച് ഉപയോഗിക്കാറുണ്ട്. കൂടാതെ ഇതിൽ ധാരാളം പ്രോട്ടീൻ, ഇരുമ്പിൻ്റെ അംശങ്ങൾ എന്നിവ ധാരാളമുണ്ട്. പൊന്നാങ്കണ്ണി ചീര ഒരു തണ്ടെടുത്ത് നട്ടാൽ നമുക്ക് ആ അയ്യം മൊത്തം അത് വ്യാപിച്ച് കിടക്കും. അതിനായി പറമ്പ് നല്ല രീതിയിൽ കളച്ച് ഇളക്കമുള്ള മണ്ണുകളായിട്ട് ഉണ്ടാക്കിയതിന് ശേഷം ജൈവവളം, കാലിവളം ഉണങ്ങിയതൊക്കെ ഇട്ടതിന് ശേഷം മണ്ണ് നല്ലതുപോലെ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്തതിന് ശേഷം പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ് ഈ പൊന്നാങ്കണ്ണി ചീര നടേണ്ടത്. നടുമ്പോൾ നല്ല സൂര്യപ്രകാശം കിട്ടത്തക്ക രീതിയിൽ നടുകയും വേണം. അങ്ങനെ നടുമ്പോൾ നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമുക്ക് ഈ പൊന്നാങ്കണ്ണി ചീര വെച്ച് തോരൻ വെക്കുകയോ മറ്റൊക്കെ ചെയ്യാം. ഏറെ ആരോഗ്യ ഗുണമുള്ള ഈ പൊന്നാങ്കണ്ണി ചീര ഇപ്പോൾ മിക്ക ആൾക്കാരും പിന്നെ ചെടിച്ചട്ടിയിലും മറ്റും വെച്ച് പിടിപ്പിച്ച് നല്ല രീതിയിൽ കൃഷി ചെയ്ത് നല്ല രീതിയിൽ തോരൻ വെക്കുകയും നല്ല രീതിയിൽ കറി വെക്കാറുണ്ട്. കണ്ണിനെ പൊന്നാക്കുന്ന ഈ പൊന്നാങ്കണ്ണി ചീര പണ്ട് കാലങ്ങളിൽ തട്ടാന്മാർ, അതായത് സ്വർണ്ണപ്പണിക്കാർ ഇത് ധാരാളം ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. കാര്യം സ്വർണം പണിയണമെങ്കിൽ വളരെ സൂക്ഷ്മമായ നിരീക്ഷണം വേണം. ആ നിരീക്ഷണം കണ്ണുകൾക്ക് ഏറ്റവും നല്ല ആരോഗ്യപ്രദമായി നിലനിർത്തുവാൻ ഈ പൊന്നാങ്കണ്ണി ചീര ധാരാളം കഴിക്കാറുണ്ട്. വീഡിയോയിൽ കാണുന്ന പൊന്നാങ്കണ്ണി ചീര ഒരു വർഷത്തിന് മുമ്പ് ഞാൻ നൂറ്റിപ്പത്ത് രൂപ ഓൺലൈൻ അടച്ചാണ് ഇത് വാങ്ങിച്ചത്. അതിനുശേഷം ഇപ്പോൾ അയ്യത്ത് എല്ലാം ഇത് വ്യാപിച്ച് കിടക്കുകയാണ്. ഇഷ്ടംപോലെ ഇലകൾ പറിച്ച് നമുക്ക് തോരൻ വെക്കാം. തോരകൾ നമുക്ക് ഫ്രഷായിട്ട് കഴിക്കുകയും ചെയ്യാം. മറ്റേ കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കടകളിൽ അവർ കുറേ നാൾ ഇരിക്കാൻ വേണ്ടി പ്രത്യേക കെമിക്കലൊക്കെ ചേർത്താണ് വെച്ചേക്കുന്നത്. അതിനേക്കാൾ ഏറ്റവും നല്ലത് നമുക്ക് പ്രകൃതിയിൽ നിന്ന് ഇങ്ങനെ നേരിട്ട് വെച്ചാൽ അനുഭവിക്കുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. ഇലകൾ കൈകൊണ്ട് വെച്ചുമ്പോൾ ചെറുതാണെങ്കിലും ഇച്ചിരി മെനക്കെട്ടാൽ ഏറ്റവും നല്ല ആരോഗ്യമാണ് നമ്മുടെ ശരീരത്തിന് കിട്ടുന്നത്. ഈ പേരെങ്ങനെ പറയുന്നത് പൊന്നാങ്ങ കണ്ണിനെ പൊന്നാക്കുന്ന പൊന്നാങ്കണ്ണി ചീര എന്ന പേര് വീഴാനും കാര്യം. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും. ഇങ്ങനെ ഓരോ കൃഷികളും നമുക്കും അരമണിക്കൂർ ദിവസവും ചിലവാക്കാം. അങ്ങനെ ചിലവാക്കിയാൽ നമുക്ക് ആരോഗ്യപ്രദമായ പച്ചക്കറികൾ ഐറ്റങ്ങളും നമ്മൾ അടുക്കളത്തോട്ടത്തിലേക്ക് ഉണ്ടാക്കിയെടുക്കാം. മാനവരാശിയുടെ നിലനിൽപ്പിന് എപ്പോഴും കൃഷി അത്യന്താപേക്ഷിതമായ ഒരു ഘടകം തന്നെ.